2 ഘാതം 5 ഇൻറ്റു 3 ഇൻറ്റു 11, 2 ഘാതം 4 ഇൻറ്റു 3 ഘാതം 2 ഇൻറ്റു 11, 2 ഇൻറ്റു 3 ഘാതം 2 ഇൻറ്റു 11 ഘാതം 2 ഇവയുടെ LCM HCF കാണുക. നമുക്ക് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. മൂന്നിൻ്റെയും LCM കാണണം, HCF കാണണം. അപ്പോൾ ആദ്യം നമുക്ക് LCM കാണാം. LCM കാണുമ്പോൾ ഇതിലത്തെ എല്ലാ സംഖ്യകളും എടുക്കണം, എല്ലാ സംഖ്യകളും എടുക്കണം. അപ്പോൾ 2 എടുക്കുക ആദ്യം. എന്നിട്ട് മൂന്നിലും നോക്കുക. ഇവിടെ 2 ഘാതം 5, 2 ഘാതം 4, 2 ഘാതം 1. ഇതിലത്തെ വലുതെടുക്കുക. ഏതാ? 2 ഘാതം 5 ഇൻറ്റു അടുത്ത സംഖ്യ എടുക്കുക. ഏതാ? 3. 3 മൂന്നോണം 3 ഘാതം 1, 3 ഘാതം 2, 3 ഘാതം 2. വലുതെടുക്കുക. എത്രയാണ്? 3 ഘാതം 2 ഇൻറ്റു അടുത്ത സംഖ്യ എടുക്കുക 11. 11 ഘാതം 1 ആണ്. 11 ഇവിടെയും 11 ഘാതം 1, ഇവിടെ 11 ഘാതം 2. ഏറ്റവും വലുത് 11 ഘാതം 2. ഇതെല്ലാം കൂടി ഗുണിക്കണം. 2 ഘാതം 5 പറഞ്ഞാൽ 2 5 തവണ ഗുണിക്കുക. 2 5 തവണ ഗുണിച്ചാൽ 32 കിട്ടും. ഇൻറ്റു 3 സ്ക്വയറോ 9. അത് ഗുണിക്കുക. 9 2 18 ശിഷ്ടം 1, 9 3 27 28, 288 ഇൻറ്റു അതിനെ 11 ഇൻറ്റു 11 120, 11 സ്ക്വയർ 121 ഗുണിക്കുക. 1 കൊണ്ട് ഗുണിക്കുമ്പോൾ 288, 2 കൊണ്ട് 8 16 ശിഷ്ടം 1, 8 16 1 17 ശിഷ്ടം 1, 2 4 1 5, 1 കൊണ്ട് ഗുണിച്ചാൽ 288-ന് 8 8 2 കൂട്ടുക. 8 8 6 14, 1 8 9 7 16 2 18, 1 8 9 5 14, 1 2 3, 34,848 എന്ത്? LCM. ഇനി HCF കാണണം. HCF കാണുമ്പോൾ ഇതിലെല്ലാത്തിലും ഉള്ളതേ എടുക്കാൻ പാടുള്ളൂ. എല്ലാത്തിലും വരണം. 2 എല്ലാത്തിലും ഉണ്ടോ? എല്ലാത്തിലും ഉണ്ട്. എന്നിട്ട് അതിൽ ചെറുതെടുക്കുക. 2 ഘാതം 5, 2 ഘാതം 4, 2 ഘാതം 1. ഏതാ ചെറുത്? 2 ഘാതം 1 എന്ന് പറഞ്ഞാൽ 2 എടുത്താൽ മതി. ഇൻറ്റു 3 എല്ലാത്തിലും ഉണ്ടോ നോക്കണം. 3 ഘാതം 1, 3 ഘാതം 2, 3 ഘാതം 2 എല്ലാത്തിലും ഉണ്ട്. ചെറുതെടുക്കുക. 3 ഘാതം 1, അതായത് 3 ഇൻറ്റു 11 എല്ലാത്തിലും ഉണ്ടോ? 11 ഘാതം 1, 11 ഘാതം 1, 11 ഘാതം 2 എല്ലാത്തിലും ഉണ്ട്. ചെറുതെടുക്കുക. 11 ഘാതം 1, അതായത് 11. 2 ഇൻറ്റു 3 6 ഇൻറ്റു 11 66 എന്ത്? HCF.